അപ്പോൾ ഫ്രണ്ട്സ് തുടങ്ങുകയാണ്, കേൾക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഒരു ആൽബം റിലീസ് ചെയ്യുന്ന കാര്യം, ഓണത്തിന് റിലീസാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലാണ്. ഞാൻ സ്റ്റുഡിയോയിലേക്ക് നമ്മുടെ സൗണ്ട് ബോക്സ് സ്റ്റുഡിയോ വെച്ചിട്ടാണ് റെക്കോർഡിങ്, സോങ്ങിൻ്റെ റെക്കോർഡിങ് അവിടെ വെച്ചിട്ട് നടക്കുന്നത്. അപ്പോൾ ഞാനിന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് പോകുമ്പോഴുള്ളതും അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കേൾക്കാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ എത്തി. പക്ഷെ ഭയങ്കര മഴയാണ്, കുറച്ച് മഴയൊക്കെ കൊണ്ടു, എനിക്കൊന്നും കേൾക്കുന്നുണ്ടാവില്ല. ഇതിലാണ് വന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറാൻ പോവാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. മഴയൊക്കെ കൊണ്ട് കുറച്ച്, പിന്നെ എന്താ പറയുക, അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. പിന്നെ എനിക്ക് ഈ ഷർട്ട് കണ്ടോ, ഇതെൻ്റെ എൻ്റെ കൂട്ടുകാരൻ തന്നതാണ്. മുല്ല ചെയ്യുമ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നതാണ് അഭിലാഷ്. അപ്പോൾ അവൻ്റെ കൂടെ ഇല്ല, മിസ് ചെയ്യുന്നുണ്ട്. എന്നാലും ഈ ഷർട്ട് അവൻ്റെ വകയാണ്, അതുകൊണ്ട് ഞാൻ അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് ഉള്ളിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ സ്റ്റുഡിയോയുടെ ഉള്ളിലാണ്. അതാ നമ്മുടെ വിമൽ ബ്രോ സ്റ്റാർട്ടപ്പിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. വിമൽ ബ്രോ അതിൻ്റെ ഒരുക്കത്തിലാണ്. പിന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ചന്ദനക്കൊലുസിൻ്റെ സൃഷ്ടാവിനെയാണ്. അതായത് അതെഴുതി ട്യൂൺ ചെയ്തതും ഇദ്ദേഹമാണ്. എന്തേലും പറയട്ടെ,
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ബാബുരാജിൻ്റെ എൻ്റെയും വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടുകളും നൽകുക.
പേര് പറഞ്ഞില്ല.
കിരൺ.
അപ്പോൾ ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, കൊളപ്പുള്ളി അപ്പെന്ന് പറഞ്ഞിട്ട്. അതിലായിരിക്കും നമ്മുടെ ഓണത്തിനാണ് റിലീസ് അല്ലേ,
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കൂടുതൽ സംഭവങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറി പോകാൻ പോണ്, പാടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് പോവാണ്. വിമൽ ബ്രോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
പിന്നെ ഇവിടെ ഒരു ആത്മബന്ധമുണ്ട്. മുല്ലൈ ഞാനിതാ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് മുല്ലൈ പാടിയത്. അപ്പോൾ അത് ഒരുപാട് സന്തോഷം.
നോക്കട്ടെ, വെക്കണതൊന്ന് ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിക്കും.
അപ്പോൾ ഓക്കെ, ഓൾ the best.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ തുടങ്ങുകയാണ്. നിങ്ങളെ പ്രാർത്ഥന എല്ലാവരും ഉണ്ടാവണം. തുടങ്ങുകയാണ്, കേൾക്കാം.
ഇറക്കി വെച്ചോ.
അപ്പോൾ ഫ്രണ്ട്സ്, റെക്കോർഡിങ് കഴിഞ്ഞു. എന്തായാലും ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷം. ഞാൻ ഇവരെ കൂടി ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോണ്ട് നമുക്ക് സൗണ്ടിൻ്റെ ആളാണ് നമ്മുടെ വിമൽ ബ്രോ. ബ്രോ, എങ്ങനെയുണ്ട് പാട്ട്?
നല്ല നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്. മുല്ല മുല്ലയ്ക്ക് ശേഷം മറ്റൊരു നല്ല പാട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ്. ഏതായാലും പാട്ട് നന്നായി വിജയിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you thank you bro. പിന്നെ ഞാൻ ഇതാ നമ്മുടെ പാട്ടിൻ്റെ എല്ലാം എല്ലാമായ ആളാണ് ഏട്ടായി. എങ്ങനെ സോങ്?
നന്നായിട്ടുണ്ട്.
നായകനെ പറഞ്ഞില്ലല്ലോ,
നായകൻ നീ തന്നെ.
ബ്രോ പറയ്.
വളരെ നന്നായിട്ടുണ്ട്, അടിപൊളി. മുല്ലയ്ക്ക് ശേഷം നല്ലൊരു ഹിറ്റ് കൊടുക്കാൻ ബാബുരാജിനും കിരണിനും കഴിഞ്ഞിട്ടുണ്ട് തന്നെയാണ് കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. സൂപ്പറായിട്ടുണ്ട്. All the best.
Thank you. ഇതാണ് നമ്മുടെ
Very good.
Videographer. ആൾ ക്ഷീണിച്ചിരിക്കണു എൻ്റെ തകർത്ത സീനുകളൊക്കെ എടുത്തെടുത്തിട്ട്. നമ്മുടെ സോങ്ങിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. എന്താ വർക്കിങ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സോങ് വരുന്നത് കുളപ്പുള്ളി അപ്പൻ എന്ന യൂട്യൂബ് ചാനലാണ്, അദ്ദേഹത്തിൻ്റെ ചാനലാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, അതെന്തായാലും കാണണം. പറഞ്ഞു ബ്രോ, പറഞ്ഞോളൂ.
എന്താ പറയല്ലേ, എല്ലാവരും കാണാം, സന്തോഷം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.
അതെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.